ഇങ്ങനെ നമ്മുടെ ചൂണ്ടയിലിട്ടിട്ടുണ്ടല്ല. ഇതിപ്പോൾ ചിലപ്പോൾ പലർക്കും തോന്നും ഇതിപ്പോൾ ഇച്ചിരി കടുപ്പമായി പോയില്ലേന്ന്. ഒരു കടുപ്പമില്ല. ആ ഇനി ചൂണ്ട ഇവിടെ ഇരിക്കട്ടെ. ഇന്ന് നമ്മളുണ്ടല്ല, നമ്മൾ ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വൈൽഡായിട്ടുള്ള ഒരു കുക്കിങ്ങാണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പം ഈ അടുപ്പിൻ്റെ മേളിലേക്ക് ഞാൻ നേരെ നമ്മുടെ ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നേരെ നമ്മൾ ഈ ഇത് ചൂടാക്കി എണ്ണ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് ഇടും. നമ്മുടെ കയ്യിൽ നിലവിൽ മീനില്ല, രണ്ട് ചൂണ്ട എടുത്ത് നമ്മളിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചൂണ്ടയിൽ നിന്ന് കിട്ടുന്ന മീനെ നമ്മൾ നേരെ ചൂണ്ടയോടെ അതിനകത്തിട്ട് വറുക്കാൻ പോണേ. അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ തീ കൊടുക്കട്ടെ. ചട്ടി ചൂടാക്കാൻ സമ്മതിച്ചില്ല സുഹൃത്തുക്കളെ. പൊട്ടല്ലേ, പൊട്ടിക്കല്ലേ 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 പൊട്ടിക്കല്ലേ, സാധനം കൊടുക്ക്. എൻ്റെ പൊന്നാളിയാ.
വേമ്പ വേമ്പ.
ഇതിനെ ചട്ടിക്കകത്ത് എങ്ങനെ ഇടുന്നവള് പറ.
ഞാൻ താഴത്തേക്ക് ഇറങ്ങട്ടെ.
പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് പിടിക്കും, സാധനം പോ. എന്റെ പോനെ, ഇത് കേറ്റി എടുക്ക്, കേറ്റി. കുഞ്ഞുചേട്ടാ ഞാൻ പിടിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുചേട്ടാ റോഷ എടാ അടിയിൽ നിന്ന് കോരി റോഷ അടി കൂടി കിട്ടും. കുഞ്ഞുചേട്ടാ അടിയിൽ. എന്റെ മോനെ. ശേ, ഇനി എന്തായാലും നമ്മള് ഇനി എന്റെ മോനെ ഇതെങ്ങനെ ഇടും നമ്മളിതിനകത്ത്?
എന്റെ മോനെ,
വിഴുങ്ങി പോയ സാധനം വിഴുങ്ങി പോയി.
അതല്ല, എന്റെ മോനെ സീൻ സാധനം കേട്ടാ കഴിച്ചത്. ചട്ടി വെച്ചില്ലെന്ന്, ചട്ടി സെറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല.
പൊട്ടി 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 പൊട്ടി.
എന്റെ പൊട്ടി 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 പൊട്ടിയില്ല, പൊട്ടി ഫൈനൽ സമയം. അവൻ പേടച്ച്, അവന്റെ സൈസ് നോക്കിയേ. അവൻ പേടച്ച് നമ്മുടെ ചട്ടിയായിട്ട് കയറാൻ സെറ്റായിട്ട് റെഡി ആയിട്ട് വന്നേക്ക്. എന്തിയാടാ ചട്ടിയെടുത്തൊന്ന് വീണെന്നവൻ.
നിപ്പർ എടുക്കട്ടെ.
എന്റെ മോനെ, ലിപ്പർ 100 ഗ്രാമുണ്ട്.
പെടക്കല്ലടാ നീ.
കിടക്കാണ്ട് കിടക്ക്. 2.5 കിലോ.
2.5 കിലോ. ആ കറക്റ്റ് 2.5 കിലോ.
ശരിക്കും ഉണ്ടല്ലോ, ഇവൻ നമ്മുടെ പ്ലാൻ പൊളിച്ച് കളഞ്ഞു കേട്ടോ. നമ്മുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടായി കിടക്കണ്, അപ്പോൾ ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടണ്. അതിനെ ആ ചൂണ്ടയുടെ ഹുക്കുമ്പേ തന്നെ നമ്മുടെ ലീഡർ ലൈൻ, നല്ല കേബിളായിട്ടുള്ള ലീഡർ ലൈൻ ഉണ്ട്, ആ ലീഡർ ലൈനിൽ തന്നെ ഇങ്ങനെ മുക്കി ക്ലീൻ ചെയ്തിട്ട് പൊരിക്കാനായിരുന്നു നമ്മുടെ പ്ലാൻ. പക്ഷേ ഇവന് അങ്ങനെ പൊരിക്കാൻ പറ്റിയ ചട്ടി നമ്മുടെ കയ്യിലില്ല. അല്ലെങ്കിൽ ഇനി തെളിച്ച് വെച്ചിട്ടെടുത്ത് വാടക എടുക്കാൻ പോകണം ചെടി ചട്ടി നമ്മുടെ ഉരുളി, വലിയ ഉരുളിയൊക്കെ എടുക്കേണ്ടി വരും. അപ്പം ഇന്ന് പ്ലാൻ മാറ്റേണ്ടി വരും. അപ്പോൾ ഇനി നമ്മൾ ഇവനെ ചെറിയ പീസാക്കിയിട്ട് വറുക്കാൻ തീരുമാനിച്ചു. അല്ലാണ്ട് വേറെ നിവൃത്തിയില്ല മച്ചാന്മാരെ, അതുകൊണ്ട് പറ്റിയത്. പക്ഷേ വൈൽഡ് കുക്കിംഗ് ആണ് പ്ലാൻ ചെയ്തത്. എന്തിനാടാ എൻ്റെ പ്ലാൻ നീ തെറ്റിച്ചത്? ഇനി ഇവനുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇവനെ ചെത്തി ക്ലീൻ ചെയ്തെടുക്കാം. പക്ഷേ ഇവന് നമ്മൾ മരിക്കാനുള്ള സമയം നമ്മളെന്തായാലും കൊടുക്കണേ, കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. കത്തി ഈ ചെറിയ കത്തിയാണ്. നമ്മൾ ചെറിയ മീൻ, ശരിക്കും ഞാനൊരു 1/2 കിലോ മുതൽ 1 കിലോ വരെയുള്ള മീനായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചത്. അതിനുള്ള സംവിധാനങ്ങളായിരുന്നു നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവൻ വന്നിട്ട് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അല്ലെങ്കിലും അങ്ങനെ നമ്മൾ ചെറിയ വലിയ മീനെ പിടിക്കാൻ വന്നാൽ ഒന്നും കിട്ടിയില്ല. ചെറിയ മീനെ പിടിക്കാൻ വരുമ്പോൾ അവൻ അതേ വലുത് വന്നടിക്കും.
കത്തി നല്ല സൂപ്പർ കത്തിയാട്ടാ, ചെറുതാണെന്നൊന്നും വിചാരിക്കണ്ട, ആള് പുലിയ. ഈ ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ വലിയ മീനുകളാണ് കേട്ടോ. വലിയ മീനൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ചേതമ്പലൊക്കെ കണ്ണും പൂട്ടി അങ്ങോട്ട് ചെത്തി വിടാം. ആ സമയത്ത് കുറച്ച് ചെറുതൊക്കെ ആകുമ്പോൾ മീൻസ് കരിമീനും വലിയ കുഴപ്പമില്ല. ഫിലോപ്പി എനിക്ക് തോന്നുന്നു ഇത്തിരി പാടാണ് ചെത്താനായിട്ട്. അപ്പം ചെറുതാകും തോറുമാണ് ചെത്താനായിട്ട് പാട്. വലിയ മീനുകളൊക്കെ കണ്ണും പൂട്ടി ചെത്തിയാലും അതിൻ്റെ ചെതമ്പലിൻ്റെ കൃത്യമായിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് ഞാൻ കണ്ണടച്ച് കാണിച്ചു തരാം. ഞാൻ ഇച്ചിരി മുള്ളിൽ ഇച്ചിരി മാംസം നിർത്തിയതുകൊണ്ട് എടുക്കണത്. പക്ഷെ എൻ്റെ പൊന്നെ, എന്ത് നെയ്യടാ ഇതിന്. ഓ, നല്ല നെയ്യ് ചെമ്പല്ലിയാണ് കേട്ടോ സംഭവം. അതാണ് ഇത്രയും വണ്ണം ഉണ്ടായിരുന്നത് കേട്ടോ ഇവന്.
നെയ്യ് കുടി കിടക്കുന്നു.
നല്ല നെയ്യിൽ കിടക്കുന്ന സാധനമാണ് അവിടെ കിടക്ക്. ചൂടായിട്ടാ ഒരു പണി, എണ്ണ അങ്ങോട്ട് ഒട്ടും കുറക്കണ്ട, എണ്ണ അങ്ങോട്ട് ചൂടായി കിടക്കണ്ട, നമുക്ക് പൊരിച്ചിങ്ങനെ എടുക്കാം. എല്ലാം കഴിയുതാ മുമ്പ് ഞാൻ അവിടെ കൊണ്ടേ കഴിയുതാ. പിന്നെ ഉണ്ടല്ലോ മസാലയൊക്കെ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, നമ്മുടെ സാധാരണ മസാല കേട്ടാ, കുരുമുളക് പൊടി.
അത്ര എടുത്തിട്ടില്ലല്ലോ മുമ്പേ.
പിന്നെ അല്ല, പിന്നെ അതിനും വേണ്ട മീനടി. ഇതല്ല ഞാൻ എൻ്റെ പ്ലാൻ മാറ്റിക്കളഞ്ഞാ ഇപ്പം വന്നിട്ട്.
ആ വലിയ മീനായിപ്പോയി,
ആ വലിയ മീനായിപ്പോയി, ചെറിയ ചട്ടിയും വലിയ മീനും. പക്ഷെ എന്ത് ചെയ്യുമെന്നറിയാൻ മേലാത്ത അവസ്ഥയിലായി പോയി.
വലിയ മീനായി, വലിയ മീനായിപ്പോയി. വലിയ വലിയ മീനൊക്കെ മാറാൻ പറ,
ആ വലിയ മീനടക്ക പോകാൻ പറ, ഞങ്ങൾ പറഞ്ഞു കുറേ പറഞ്ഞു, പക്ഷെ വലിയ മീൻ പോയില്ലെന്ന്. ഞങ്ങളിന്ന്
ചെറിയ മീനൊക്കെ വരാൻ പറഞ്ഞിട്ട് കേട്ടില്ലല്ലേ?
കുഞ്ഞുഞ്ഞൻ ഉണ്ടായിരുന്നത്, കുഞ്ഞും ചേട്ടൻ ഇത് കണ്ടിട്ട് സങ്കടത്തിലാണ് പോയത്. പുള്ളിക്ക് ഭയങ്കര അത് തന്നെ. കുഞ്ഞും ചേട്ടൻ ഉണ്ടായിരുന്നില്ല നമ്മുടെ കൂടെ മീൻ കയറ്റാനുണ്ടായിരുന്ന ചേട്ടൻ, പുള്ളിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകേണ്ടി വന്ന്.
അല്ല.
ഓഹോ, ഇതാണ്ടാ ചൂടായില്ലെന്ന് പറഞ്ഞത്. ആ മതി മതി, അത്രയും മതി. ഇതൊരു കാട് തന്നെ ഇട്ടിട്ടുണ്ടല്ലോ നമ്മളിതിനകത്ത്. നമ്മുടെ മീനെ നമ്മൾ തന്നെ ഇടാൻ പോണേണ്ട അതിനകത്തായിട്ട്. മീനിൻ്റെ ഒരു പീസ്
തോന്നുന്നില്ല.
അത്ര സൗണ്ട് വന്നില്ല, അതാ ഞാനും അല്ലേക്കണ. ഒരു മീൻ കൂടി ഇടാനുള്ള സ്ഥലമില്ലേ
രാജയുടെ സൗണ്ട് ഇട്ട് കൊടുക്കും. ഞാൻ അവനെവിടെ കൊണ്ടിടാം?
അതിൻ്റെ സൈഡിൽ ഇട്ടോ, എവിടെ ഇട്ടോ?
ആ നെയ്യാണല്ലോ,
നെയ്യാ, നെയ്യ് ഉരുക്കി കയറട്ടാ അങ്ങോട്ട്.
ഇങ്ങനെയാണ് നെയ്യ് ഉരുക്കണല്ലേ? പക്കായിട്ട്.
അതെ, ഇവൻ്റെ അത്രയും ധൃതിയുള്ള കുക്കിങ്ങിൽ കുമ്പാരിയുടെ അത്രയും ധൃതിയുള്ള ഒരാളില്ല കേട്ടോ.
എത്രയും പെട്ടെന്ന് സാധനമാകാൻ വേണ്ടി
എങ്ങനെയെങ്കിലും അത് വേവിച്ച് കഴിച്ച്.
ഇയാള് എണ്ണക്ക് വരെ എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്നറിയാമോ? പെട്ടെന്ന് ഇവനെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കണം. അത്
കുമ്പാരി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് എങ്ങനെയെങ്കിലും വേഗത്തിലാക്കാൻ തീരുന്ന വെച്ച് ലാസ്റ്റ് അത് ഒന്നെങ്കിൽ വേഗല, അല്ലെങ്കിൽ കരിച്ചെടുക്കും. ഇത് ഏതെങ്കിലും ഒന്ന് സംഭവിക്കും.
ഇവനെ മാറ്റിയിട്ട് അടുത്ത ചെമ്പല്ലിനെ ഇടാം. കുമ്പാരി സെറ്റപ്പ് ചെയ്ത് വെച്ചാ അവിടെ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ സെറ്റപ്പ് ആക്കി. അല്ല ചെമ്പല്ലി പൊടിഞ്ഞടാ, അതാ സങ്കടം.
കുഴപ്പമില്ല,
അത് കുഴപ്പമില്ല, നമ്മൾ പൊടിച്ചല്ലേ തിന്നാനതാ.
അത് കുഴപ്പമില്ലത്.
എന്തായാലും ഇത് പൊളിച്ചിട്ടാണല്ലോ.
എന്തായാലും പൊളിച്ചല്ലേ.
ആ കൊമ്പും കോലൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ
നീയല്ലേ വെച്ചേക്കണ ഇത്ര ആനക്കട്ടം വേപ്പില.
അത് കുമ്പാരി അത്രയും വലിയ വേപ്പിലേക്ക് എടുത്തിട്ട് അടി പിടിക്കല്ലെന്ന് പറഞ്ഞാണ് കുമ്പാരി.
ആ വ്യാപ്പലെന്ന് വെച്ചാൽ വേറെ കാര്യമുണ്ട്.
ആ വടിയുടെ ഇടക്ക് പെട്ടാണ് ഇവൻ ഇതായി പോയത്, പൊടിഞ്ഞു പോയത്. വേപ്പില അല്ലത്, വേപ്പില മരമാണ് നാം വെച്ചേക്കണത്. പോലെ എല്ലില്ലാണ്,
അതെ,
എല്ലില്ല, എല്ലില്ലല്ലോ, ശരി.
എല്ലാത്തോണ്ട് എല്ല് കൊണ്ടേ കിട്ടുന്ന പേടിക്കണ്ട.
എല്ലില്ലാത്തതുകൊണ്ട് ആകപ്പാടൊരു സംഭവം എന്ന് വെച്ചാൽ നിന്നെയൊക്കെ പേടിക്കണമെന്നുള്ളതാണ്. നമ്മൾ ആ ഇട്ട നെയ് കഷ്ണം ഉണ്ടായിരുന്നല്ലോ, അത് മുഴുവനായിട്ട് ഉരുകി തീർന്നിട്ട് അതിൻ്റെ ആ ഒരു ബാലൻസ് പീസ് കണ്ടോ, അതെ ഇത്രയും കൂടിയുള്ളൂ കേട്ടാ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയാവാ, ആ മീനിൻ്റെ ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ ഇതിനകത്ത് കയറി പിടിക്കും.
നോക്കണം.
വേണ്ട ഞാൻ നോക്കാം, നെയ്യ് കയറിയാലുള്ള ഒരു ഗുണം അതാ. നെയ്യ് ഉണ്ടെങ്കിൽ മീനിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.
കുമാരി അടുത്ത മീൻ ഇടാൻ പോണ.
അടുത്ത മീനിടാൻ പോണേ ഞാൻ.
അടുത്ത മീൻ ഞാൻ എടുത്തിട്ടുണ്ടോ ഞങ്ങള്?
അതേ ഇങ്ങനെ നമ്മുടെ ചൂണ്ടയിലിട്ടിട്ടുണ്ടല്ലോ. ഇതിപ്പോൾ ചിലപ്പോൾ പലർക്കും തോന്നും ഇതിപ്പോൾ ഇച്ചിരി കടുപ്പമായി പോയില്ലേന്ന്. ഒരു കടുപ്പമില്ല.
അവൻ്റെ വീഡിയോ വന്നാൽ മതി.
താഴെ പോയാ
പിന്നെ
ആ ഒന്നും പറയാനില്ല, കിടിലൻ.
ഇതില്ലേ?
ആ ബ്രെഡ് എണ്ണയൊക്കെ മുക്കി കുടിച്ചോണ്ടല്ലോ നല്ല ടേസ്റ്റാണ് സംഭവം. ആ ബ്രെഡ് ഇട്ട് ഞാൻ പൊരിക്കട്ടെ അതിനകത്തിട്ട്.
ഞാൻ സംശയം ചോദിച്ചോട്ടെ, നിന്റെ ഈ കാലിന്റെ പുറകെ സർജറി കഴിഞ്ഞപ്പില്ലേ നീ തീറ്റ ഇത്തിരി കൂടിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ തീറ്റ കുറച്ച് നന്നായിട്ട്. ഇതിപ്പോൾ ചെമ്പല്ലി ആകുമ്പോൾ പിന്നെ നമ്മളെങ്ങനെ വിടാനാ? മീനുകളിലുണ്ടല്ലോ നമ്മുടെ ആറ്റ്, നമ്മുടെ കായലുകളിൽ ആറ്റിലൊക്കെ കിട്ടണതിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മീൻ ചെമ്പല്ലി ആട്ടോ.
അത് ചെമ്പലിനെ.
കാളാഞ്ചി,
അല്ല, അത് വിലയും കൂടുതലല്ലേ?
ആ
ചെമ്പല്ലി, നമ്മുടെ കാളാഞ്ചി, കറൂപ്പ് എന്നൊക്കെ പറഞ്ഞെടുത്താലും ഇവന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ചെമ്പ് കാഞ്ഞിലും ടേസ്റ്റ് ചെമ്പലിനെ.
കാളാഞ്ചിയും ടേസ്റ്റ് ഇല്ലെന്നല്ല പറയണത്, പക്ഷേ ചെമ്പല്ലിക്കൊരു ടേസ്റ്റ് കൂടുതലുണ്ട് സംഭവം.
കളഞ്ഞിനേക്കാളും വിലയും കൂടുതൽ ചെമ്പലിക്ക.
ആ അതെ, വിലയും കൂടുതൽ ചെമ്പല്ലിക്കാണ്. പക്ഷേ കാളാഞ്ചി ആൾ രാജാവാണ്. പിന്നെ പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ആ ഒരു ടേസ്റ്റ് എന്തുണ്ടല്ലോ. ഒരു രക്ഷയില്ല. ഇതുണ്ടതേ, എനിക്കിത് ഈ സ്കിന്നാണ് ഇഷ്ടപ്പെട്ടത്. എങ്ങനെയുണ്ടാ റോഷ? സീനല്ലേ സാധനം?
അങ്ങനെ സീനൊന്നുമില്ല, നല്ല
സീനൊന്നുമില്ല, കൊള്ളാം.
സീൻ മോനെ.
എനിക്ക് സ്കിൻ ഇഷ്ടപ്പെട്ടു.
നല്ല വേണ്ട വേണ്ടെന്ന് പിന്നെ പിന്നെ നല്ല.
ചെമ്പല്ലി അടിച്ചു മോനെ, അടിച്ച് ചെമ്പല്ലി അടിച്ച് കണ്ട
ചെമ്പലടിച്ച അടിച്ചാ ചെമ്പലടിച്ച് ചെമ്പലടിച്ച് ചെമ്പലടിച്ച്. അല്ല, ഇച്ചിരി എണ്ണ പോട്ടെ, എണ്ണ പോട്ടെ.
എന്നാ പോട്ടാ. ഇതുണ്ട്, ഇതിങ്ങനെ വേണം. ഇത് വേണമെങ്കിൽ ഏതെങ്കിലും ഹോട്ടലുകാർക്കൊക്കെ പരീക്ഷിക്കട്ടാ അല്ലേ?
അടിപൊളി സാധനം ചൂണ്ടേ കൊടുക്കുക അല്ലേ?
പിന്നെ ഇപ്പോൾ ഹോട്ടല് അല്ല, ഇപ്പോൾ ഹോട്ടലുകളിൽ മുഴുവൻ ഇങ്ങനെയാണല്ലോ.
എടാ മറ്റേ ചട്ടി ചട്ടിച്ചോറക്കുന്ന പോലെ ഇത് ചൂണ്ട ചെമ്പല്ലി കൊള്ളാം, ചൂണ്ട
ആ.
ചൂണ്ട.
ചെമ്പല്ലി.